ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ എം പി ജോർജാണ്, കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാൻ. ഞാനിപ്പോൾ ഒരു തിരക്ക് പിടിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള ഫ്രാൻസിസ് marpappa നമ്മളെല്ലാവരെയും വിട്ട് നിത്യതയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള ദുഃഖം നമ്മളെ സംബന്ധിച്ച് അഗാധമാണ്. നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ ലോകത്തിന് വേണ്ടി അദ്ദേഹം ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ടവരുടെയും കരുണ അർഹിക്കുന്നവരുടെയും യുദ്ധമുഖത്തുള്ളവരുടെയും അതുപോലെ തന്നെ പലായനം ചെയ്യപ്പെട്ടവരുടെയും മറ്റ് ഒരുപാട് പ്രശ്നങ്ങളിൽ അദ്ദേഹം പിന്നെ ഇടപെട്ടിട്ടുണ്ട്. തന്നെയുമല്ല, അദ്ദേഹം സ്ഥാനമേറ്റതിന് ശേഷം ആദ്യം പ്രഖ്യാപിച്ചത് നമ്മുടെ സഭയിൽ നടക്കുന്ന കുട്ടികളടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെ സംബന്ധിച്ച് വൈദികർക്കും മറ്റുള്ള അൽമായർ മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് അദ്ദേഹം മാപ്പ് പറയുന്ന ശക്തമായ ധീരമായൊരു നിലപാട് ആണ് ആദ്യം സ്വീകരിച്ചത്. തുടർന്ന് അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വളരെയേറെ ആശാവഹമായ കാര്യങ്ങളാണ് മുന്നോട്ട് ഉണ്ടായിട്ടുള്ളത്. ഞാൻ വളരെ പെട്ടെന്ന് തിരക്ക് പിടിച്ച ഈ സമയത്തൊരു വോയിസ് ഇടാൻ കാരണം, ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിൻ്റെ അന്ത്യദിനമായിരുന്നു. ദുഃഖാചരണം ഇനി അങ്ങോട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ കർമ്മങ്ങൾ നടക്കുന്നതിൻ്റെ അവസാന ദിനമായിരുന്നു. അവിടെ വേണ്ടത്ര അവധാനതയോടുകൂടി syromalabar സഭയ്ക്ക് വേണ്ടത്ര, അതായത് നിലപാടുകളിൽ ഉറച്ചു നിന്ന, നിലപാടുകളിൽ നിലവാരം പുലർത്തിയ, കുർബാന വിഷയത്തിലടക്കം എടുത്ത നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാത്ത പരിശുദ്ധ പിതാവിനോട് ഐക്യദാർഢ്യവും ആദരവും പ്രകടിപ്പിക്കാൻ നമ്മുടെ സഭാ നേതൃത്വത്തിന് സംയോജിതമായി സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം എന്നെ അലട്ടുന്നുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ അവിടെ നമ്മുടെ എറണാ syromalabar സഭയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭാ ആസ്ഥാനത്ത് നിലനിൽക്കുന്ന എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്ക കത്തീഡ്രൽ ബസിലിക്കയിൽ ഒരു ശ ശവപ്പറമ്പ് പോലെ ശോകമുഖമായിട്ട് നിൽക്കുകയായിരുന്നു. അവിടെ ഒരു കല്യാണ ചടങ്ങ് പോലും നടക്കുന്നുണ്ടായിരുന്നു. വാസ്തവത്തിൽ പിതാവിൻ്റെ വേർപാടിൽ ദുഃഖം കൊണ്ട മുഴുവൻ സ്ഥാപനങ്ങളും ആ ബസിലിക്കയുടെയും അരമനയുടെയും ചുറ്റുമുള്ള സ്ഥാപനങ്ങളൊക്കെ അടച്ചു കിടക്കുമ്പോൾ അവിടെ നടന്നത് നമ്മുടെ സ്ഥാപനത്തിൽ നടന്നൊരു കല്യാണ ചടങ്ങായിരുന്നു. ഒരു ശോകമുഖമായ അന്തരീക്ഷമായിരുന്നു. എന്നാൽ തൊട്ടടുത്തുള്ള പിന്നെ ലത്തീൻ സഭയുടെ പള്ളിയിൽ വളരെ ആത്മാർത്ഥമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് രാവിലെ മുതലുള്ള പ്രാർത്ഥനാ കർമ്മങ്ങൾ അവിടെ നടക്കുന്നതായിട്ട് കണ്ടു. syromalabar സഭ എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതൃത്വത്തിനെ നമുക്ക് വിമർശിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ വിമതരായിട്ടുള്ള ആളുകൾ ഈ മാർപ്പാപ്പയുടെ കൽപ്പനകളെ കൽപ്പനകളെയൊക്കെ കാറ്റിൽ പറത്തി അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളൊക്കെ അവജ്ഞയോടുകൂടി കണ്ട ആളുകളാണ്. എന്നാൽ അവരേക്കാൾ ഗുരുതരമായ തെറ്റ് മാർപ്പാപ്പയുടെ മരണം സംഭവിച്ചതിന് ശേഷം മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായിട്ടുള്ള പാം ജോസഫ് പാംപ്ലാനി പറഞ്ഞിരിക്കുന്നു, പിതാവ് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും ചേർത്ത് പിടിക്കാനാണെന്നാണ്. അതേപോലെ തന്നെയുള്ള കാര്യം മാർ തട്ട് റാഫേൽ തട്ടിൽ പിതാവ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ റോമിൽ അവിടെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ തട്ടിൽ പിതാവ് തട്ടിവിട്ടിരിക്കുകയാണ്. ആ പിതാവ് എല്ലാവരെയും, പരിശുദ്ധ പിതാവ് എല്ലാവരെയും ചേർത്ത് പിടിക്കാനാണ് ശ്രമിച്ചതെന്നുള്ളതാണ്. പരിശുദ്ധ പിതാവ് പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ച് വിമതർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ശൈലിയാണ് അതിൽ അതിലൂടെ രൂപപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ പിതാവ് ഉദ്ദേശിച്ചത് കരുണ ആഗ്രഹിക്കുന്നു, കരുണ പ്രതീക്ഷിക്കുന്നവരെയും രോഗികളെയും ആകുലരെയും ചേർത്ത് പിടിച്ച് സഭ സഭ മുന്നോട്ട് പോകണമെന്നുള്ള സന്ദേശമാണ് ലോകത്തിന് പങ്കുവച്ചത്. മറിച്ച് സഭയിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന, വിമത പ്രവർത്തനം ഉണ്ടാക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാനല്ല. ഈ രണ്ട് താരങ്ങൾ കൂടി ഈ പിതാവിൻ്റെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിച്ചു എന്നുള്ള ഗുരുതരമായ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ അതിക്ക് മുമ്പ് അതിക്ക് മുമ്പ് വിമതർ കാറ്റിൽ പറത്തി വളച്ചൊടിച്ചു എന്നൊക്കെ പറയുന്നതിനേക്കാളും ഗുരുതരമായ തെറ്റാണ് സഭയുടെ അധികാര സ്ഥാനത്ത്, മേലധികാരി സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് പിന്നെ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. ഒപ്പം ഇന്നലെ പരിശുദ്ധ പിതാവിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്ന വേളയിൽ പറവൂർ കോട്ടക്കാവ് പള്ളിയിൽ നമ്മുടെ സഭയോടൊപ്പം നിൽക്കുന്ന നെല്ലിശ്ശേരി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഇങ്ങോട്ട് ഇന്ന് നമ്മുടെ മാറി വന്ന, അതായത് കൃത്യമായ ഇടപെടലുകൾ നടത്തിയ നമ്മുടെ കുരിയ അംഗങ്ങളുടെ കുരിയ അംഗങ്ങളുടെ ശക്തമായ ഇടപെടലിലൂടെ നമ്മുടെ ഉദയംപേരൂർ സു സുനകദോസ് പള്ളിയിൽ പ്രതിഷ് അവിടെ കൊണ്ടുവന്ന് അധികാരം കൊടുത്തിട്ടുള്ള സെബാസ്റ്റ്യൻ ഊരക്കാടൻ അച്ഛൻ ഇന്ന് രണ്ട് കുർബാനകൾ പിന്നെ പിന്നെ സുനകദോസ് പള്ളിയിൽ, ഉദയംപേരൂർ സുനകദോസ് പള്ളിയിൽ അർപ്പിച്ചു എന്നുള്ളത് നമുക്കെല്ലാം ആശ തരുന്ന ആശാവഹമായ കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് കുരിയ അംഗങ്ങളെ നമ്മൾ അഭിനന്ദിക്കുന്നു. ഒപ്പം അവിടെ അതിനുവേണ്ടി ശക്തമായ നിലപാടുകളെടുത്ത് നിന്ന നമ്മുടെ വിശ്വാസി സമൂഹത്തിനെയും നമ്മൾ പ്രത്യേകിച്ച് പേരെടുത്ത് പറയാനും വേണ്ടി ഈ അവസരത്തെ വിനിയോഗിക്കുകയാണ്. ഇവിടെ ഞാൻ പറയാൻ വന്ന ഒരു വിഷയം, ഒന്ന്, അവിടെ ഈ വിഷയം രണ്ട്, ഈ കുർബാന എന്ന് അർപ്പിച്ചതിന് ശേഷം വിമതരായിട്ട് വിമതർക്ക് നേതൃത്വം കൊടുക്കുന്ന പിന്നെ നേതാവായിട്ടുള്ള ഷൈജു ആൻ്റണി പറഞ്ഞിരിക്കുന്നു, ഉദയംപേരൂർ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടും എന്നുള്ളതാണ്. ഒരു ഭീഷണിയുടെ സ്വരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശം വന്നതായിട്ട് എനിക്ക് പലരും പറഞ്ഞു തറഞ്ഞു. ഞാൻ പ്രിയ സുഹൃത്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രിയ സഹോദരൻ, സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, സഹോദരനായിട്ടുള്ള ഷൈജു ആൻ്റണിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കാർക്കും syromalabar സഭയുടെ അട്ടിപ്പേറവകാശം തന്നിട്ടില്ല. നിങ്ങൾ സഭയിൽ ഇവിടെ മെത്രാനോ മാർപ്പാപ്പയോ അല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ആളല്ല. നിങ്ങളൊരു അൽമായൻ മാത്രമാണ്. എം പി ജോർജിനെ പോലുള്ള ഒരു അൽമായൻ മാത്രമാണ്. അതുകൊണ്ട് അൽമായന് അവകാശമുണ്ടെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണം. പക്ഷേ പിന്നെ നിങ്ങൾക്ക് അധികാരം പ്രയോഗിക്കാനും അതിൽ വലിയ ആധിപത്യം സ്ഥാപിക്കാനുള്ളൊരു കാര്യമൊന്നും syromalabar സഭ നിങ്ങളെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളവിടെ ഇടപെടുമ്പോൾ ഈ സഭയുടെ നിലപാടുകൾക്കും സിനഡിൻ്റെ നിലപാടുകൾക്കും ഒപ്പം നിൽക്കുന്ന കാത്തലിക് നസ്രാണി അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടന സംഘടന ചെറുതുമാവട്ടെ വലുതുമാവട്ടെ, ആ സംഘടന ആത്മാർത്ഥമായിട്ട് അവിടെ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് നേ അവരുടെ പരിപാടികളിൽ ശക്തമായി നമ്മൾ ഇടപെടും, അതിന് നേതൃത്വം കൊടുക്കും എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഏകീകൃത വിശുദ്ധ കുർബാന ആഗ്രഹിക്കുന്ന ആ വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അതുകൊണ്ട് ഭീഷണി നിങ്ങൾ മുഴക്കിയാൽ നിങ്ങളെക്കാളും ഒട്ടും കുറഞ്ഞ ആളൊന്നുമല്ല ഞങ്ങൾ, ഞങ്ങളും അത്രയും ആ രീതിയിൽ നമ്മൾ അവിടെ വരും. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കരുത് ഷൈജു ആന്റണി. നിങ്ങൾ ഈ സഭയെ കൊണ്ട് ജീവിക്കുന്നയാളാണ്, നമുക്കറിയാം. അതിനൊന്നും നമുക്ക് വിരോധവുമില്ല. അതിന് നിങ്ങളുടെ താളത്തിന് ഒത്തു തുള്ളുന്ന ഓരോ അലവലാദികളായിട്ടുള്ള മെത്രാന്മാരും വൈദികരും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, സഭയിൽ സംശുദ്ധിയോടുകൂടി നിൽക്കുന്ന മെത്രാന്മാരുണ്ട്, വൈദികരുണ്ട്, അൽമായരുണ്ട്. അവരെ ആണ് നമ്മൾ സഭ സംരക്ഷിക്കേണ്ടത്. അല്ലാതെ ഈ പറയുന്ന താന്തോന്നിത്തരം ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ അല്ല പരിശുദ്ധ പിതാവ് ചേർത്ത് പിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. സഭയുടെ യഥാർത്ഥ മുഖങ്ങളായിട്ടുള്ള ആളുകളെയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തട്ടിൽ പിതാവ് എന്ന് പറയുന്ന ആളാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമതൻ എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ വിനിയോഗിക്കുകയാണ്. രണ്ടാമത്തെ വിമതൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള ഈ ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ആധികാരികമായി പറയുന്നു, ഈ രണ്ട് വിമതന്മാർ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റ് വൈദികരും അൽമായരുമെന്ന് പറയാനും കൂടി ഈ അവസരത്തെ ഞാൻ വിനിയോഗിക്കുകയാണ്. എനിക്ക് തിരക്കുണ്ട്, ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ വരാം. ഇത് ഒരു ഈ കാര്യം ഇതിൽ ഭീഷണി നിങ്ങൾ മുഴക്കിയാൽ ഞങ്ങളും അതിന് തയ്യാറാണ്. നിങ്ങൾക്ക് സ്വാധീനമുണ്ടെങ്കിൽ നമുക്കും സ്വാധീനമുണ്ട്. അത്രയും കണ്ടാൽ മതി. ഓക്കെ, നന്ദി.